ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടെക് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് ഗാലക്സിൻ്റെ M twenty two അതോടൊപ്പം തന്നെ ഗാലക്സിൻ്റെ A twenty two എന്നീ രണ്ട് ഫോണുകൾ തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഗാലക്സിൻ്റെ രണ്ട് ഫോണുകൾ എടുത്തിരിക്കുകയാണ്. ഗാലക്സിൻ്റെ A twenty two, ഗാലക്സിൻ്റെ M twenty two. രണ്ട് ഫോണുകളും വരുന്നത് നൂറ്റിയെട്ട് ജി ബി സ്റ്റോറേജോട് കൂടിയാണ്. രണ്ട് ഫോണിലും വരുന്ന റാം ആറ് ജി ബി ആണ്. ഇനി നമുക്ക് ഈ ഫോണിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് തന്നെ ഈ ഒരു ഫോണൊന്ന് ആദ്യം തന്നെ അൺബോക്സ് ചെയ്തെടുക്കാം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ രണ്ട് ഫോണുകളും അറബിക് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ യൂണിറ്റായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഈ ഒരു ഫോണിൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ ഗാലക്സിൻ്റെ A twenty two ഗാലക്സിൻ്റെ M twenty two എന്നീ രണ്ട് ഫോണുകളും നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഫോണിൻ്റെ പുറത്തായിട്ട് ഈ ഒരു ഫോണിൻ്റെ പേരുകൾ കാണാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം ഇൻഫിനിറ്റി യു ഡിസ്പ്ലേ എന്നുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. Quad camera O I S എന്നുള്ളത് A twenty ടുവിൽ പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഫിംഗർ പ്രിൻറ്റ് സ്കാൻ എന്നുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സ്ഥാനത്ത് ഇതിൽ ക്വാഡ് ക്യാമറ എന്നുള്ളത് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ ഒ എസ് സിസ്റ്റം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല, പക്ഷേ ഇതിൽ അത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഫോണ് രണ്ടും പുറത്തേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ഫോണിൻ്റെയും ചാർജറൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിൻ്റെയും ചാർജർ നമുക്ക് ലഭിച്ചിട്ടുള്ളത് പതിനഞ്ച് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജർ തന്നെയാണ്. അതോടൊപ്പം തന്നെ രണ്ട് ഫോണിൽ നമുക്കൊരു ഹെഡ്ഫോൺ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഡാറ്റ കേബിളും കിട്ടുന്നുണ്ട്. ഡാറ്റ കേബിൾ ടൈപ്പ് സി ആണ്. ഇനി നമ്മൾ ഫോണിലേക്ക് തന്നെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിൻ്റെയും സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണും ഒരേ സൈസ് തന്നെയാണ്. രണ്ട് ഫോണും തിക്നെസ്സൊക്കെ സെയിം തന്നെയാണ്. പൊസിഷനുകളൊക്കെ എല്ലാം കറക്റ്റ് തന്നെയാണ്. രണ്ട് ഫോണിലും ഫിംഗർ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള പവർ ബട്ടണാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Volume up and down button. മുകൾ വശത്തായിട്ട് ഒരു നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിം കാർഡ് ട്രേ രണ്ട് ഫോണിലും കാണാൻ പറ്റിയിട്ടുള്ളത്. താഴെ ഭാഗത്തായിട്ട് ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഒരു ഹെഡ്ഫോൺ ജാക്ക്, ഒരു മൈക്രോഫോൺ, ഒരു ടൈപ്പ് സി ഇൻപുട്ട്, ഒരു സ്പീക്കർ ഗ്രില്ല്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഫോണിൻ്റെ ബോഡിയെ പറ്റി നമുക്ക് പറയാനുള്ളത്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ രണ്ട് ഫോണുകളും നോക്കുമ്പോൾ ഈ ഒരു ബോഡി ലെവലിലൊന്നും ഒരു വ്യത്യാസം കാണാൻ പറ്റുന്നില്ല. ആകെ നമുക്ക് കളറിൻ്റെ ബേസിലാണ് വ്യത്യാസം കാണാൻ പറ്റുന്നത്. കളർ എന്ന് ഉദ്ദേശിച്ച രണ്ട് കളർ എന്നല്ല, നമുക്ക് ഈ ഒരു ഫോൺ ബ്ലാക്ക് കളർ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഡിസൈനിങ്ങിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എം സീരീസിൽ വരുന്ന ഈ ഒരു ഫോണിൽ ഫുള്ള് ഇതുപോലുള്ള ഒരു ലൈനുകൾ ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നമ്മളെ ഫിംഗർ പ്രിൻറ്റ് ഈ ഒരു ഇതിൽ പിടിക്കണ ഒരു പ്രശ്നം ഈ ഒരു ഫോണിൽ എം സീരീസിലുള്ള ഈ ഒരു ഫോണിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഈ ഒരു എ ട്വൻറ്റി ടുവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിംഗറിൻ്റെ അടയാളം ശരിക്കും അതിൽ പതിയുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു ഗ്ലോസി ഫിനിഷിലാണ് ഈ ഒരു ഫോൺ വന്നിട്ടുള്ളത്. ഈ ഒരു ഫോണിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു മാറ്റ് ഫിനിഷ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണും വരുന്നത് നാല് ക്യാമറ സെറ്റപ്പോട് കൂടി തന്നെയാണ്. എൽ ഇ ഡി ഫ്ലാഷ് നമുക്ക് ഒരേ പൊസിഷനിൽ തന്നെയാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ സാംസങ്ങിൻ്റെ ബ്രാൻഡ് നെയിം, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഫോണിൻ്റെ ക്യാമറയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിലും വരുന്നത് ഒരേ ക്യാമറ തന്നെയാണ്. രണ്ട് ഫോണിലും വരുന്നത് നാൽപ്പത്തിയെട്ട് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയാണ്. എട്ട് മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറ ഈ ഒരു ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ഫോൺ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ട് മെഗാ പിക്സൽ വീതമുള്ള ഡെപ്ത് സെൻസറും രണ്ട് മെഗാ പിക്സൽ വീതമുള്ള മാക്രോ ലെൻസുമാണ് നമുക്ക് ഈ ഒരു ഫോണിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിലും കാണാൻ പറ്റിയിട്ടുള്ളത് പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറ തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണിൽ രണ്ടിലും നമുക്കൊരു പ്രത്യേക ഒരു മാറ്റങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഫോണൊന്ന് ഓണാക്കിയതിന് ശേഷം ബാക്കി വിവരങ്ങളൊക്കെ കടക്കാം. ഈ ഒരു ഫോൺ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഫോണിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് വരുന്നത് നൂറ്റി എൺപത്താറ് ഗ്രാമാണ്. രണ്ട് ഫോണിൻ്റെയും വെയിറ്റ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നൂറ്റി എൺപത്താറ് ഗ്രാമാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി തന്നെയാണ് രണ്ട് ഫോണിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ രണ്ട് ഫോണും ഒന്ന് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഫോണുകളും കംപ്ലീറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു രണ്ട് ഫോണിൻ്റെയും ഫീച്ചറുകൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ ഈ രണ്ട് ഫോണുകളുടെയും നോട്ടിഫിക്കേഷൻ സെക്ഷനൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മേലെ ഭാഗങ്ങളൊക്കെ എല്ലാം കറക്റ്റാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നിയർ ബൈ ഷെയർ കാണാൻ പറ്റുന്നുണ്ട്. സ്മാർട്ട് വ്യൂ എന്നൊരു ഫീച്ചർ നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ഫോണിൽ കാണാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഫോണിൻ്റെ സെറ്റിങ്സ് ഒരു എക്സ്ട്രാ ഓപ്ഷനിൽ ഒന്നുകൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഒരു ഫോണിൽ നമ്മൾ നോക്കിയിട്ട്, അതായത് A twenty two എന്നൊരു ഫോണിൽ സ്മാർട്ട് വ്യൂ എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇനി ആ ഒരു സ്ഥാനത്ത് ഈ ഒരു ഫോണിൽ നോക്കുമ്പോൾ നമുക്ക് സ്മാർട്ട് വ്യൂ എന്ന ഓപ്ഷൻ നമുക്ക് ഈ ഒരു ഫോണിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എം ട്വൻറ്റി ടു പറഞ്ഞത് ഒരു പടി മുന്നിലായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ സ്ക്രീൻ റെക്കോർഡിംഗ് പോലുള്ള ഫീച്ചറുകൾ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് ഇതിൽ ആഡ് ചെയ്യാനുള്ളതുണ്ടോ എന്നും കൂടി നോക്കാം. അങ്ങനെ നമുക്കൊരു ഓപ്ഷൻ ഈ ഒരു ഫോണിൽ രണ്ട് ഫോണിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. രണ്ട് ഫോണിലും എൻ എഫ് സി സപ്പോർട്ട് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ എഫ് സി രണ്ട് ഫോണിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ രണ്ട് ഫോണിലും കാണാൻ പറ്റുന്നുണ്ട്. ഡാർക്ക് മോഡ് നമുക്ക് രണ്ട് ഫോണിലും കാണാൻ പറ്റുന്നുണ്ട്. ക്യു ആർ കോഡ് സ്കാനറൊക്കെ നമുക്ക് രണ്ട് ഫോണിലും ഈ ഇതിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. രണ്ട് ഫോണിൻ്റെയും പ്രൊസസ്സറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മീഡിയ ടെക്കിൻ്റെ പന്ത്രണ്ട് നാനോമീറ്റർ ടെക്നോളജിയിലുള്ള ജി എയ്റ്റി എന്ന പ്രൊസസ്സറാണ് രണ്ട് ഫോണിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു പ്രൊസസ്സർ ബേസിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണും ഒരുപോലെ തന്നെയാണെന്ന് നമുക്ക് പറയാം. പിന്നെ നമ്മൾ ഈ രണ്ട് ഫോണുകൾ ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ രണ്ട് ഫോണിൽ നമുക്ക് സെക്യൂർ ഫോൾഡർ എന്ന ഫീച്ചർ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. സാധാരണഗതിയിൽ സാംസങ്ങിൻ്റെ എ സീരീസിൽ ഉള്ള മിക്ക ഫോണുകളിലും നമുക്ക് സെക്യൂർ ഫോൾഡർ എന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റാറുണ്ടെങ്കിലും ഈ ഒരു ഫോണിൽ രണ്ട് ഫോണിൽ നമുക്ക് ഈ ഒരു സെക്യൂർ ഫോൾഡർ എന്ന ഫീച്ചർ നമുക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ ഉള്ള തന്നെ പറയാം. പിന്നെ ഈ ഒരു ഫോണിൻ്റെ സെക്യൂരിറ്റി സെറ്റിങ്സിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഫേസ് ലോക്കും ഫിംഗർ പ്രിൻറ്റ് ലോക്കൊക്കെ രണ്ട് ഫോണിലും ഉൾപ്പെടുത്തിയത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ബേസിലൊന്നും നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല.
പിന്നെ അടുത്തതായിട്ട് ഈ ഒരു ഫോണിൻ്റെ എബൌട്ട് സെക്ഷൻ ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. മോഡൽ നമ്പർ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ M twenty two A twenty two model നമ്പറിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ എം ട്വൻറ്റി ടു എഫ് എന്ന് കൊടുത്തപ്പോൾ ഈ ഒരു ഫോണിൽ എ ട്വൻറ്റി ടു എഫ് എന്ന മോഡൽ നമ്പറാണ് കാണാൻ പറ്റുന്നത്. സോഫ്റ്റ്വെയർ സെക്ഷനിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ One U I Core three point one ആണ് ഈ രണ്ട് ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആൻഡ്രോയിഡ് ഇലവനിലാണ് ഈ രണ്ട് ഫോണും പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും രണ്ട് കാര്യം രണ്ട് ഫോണും ഒരേപോലെ തന്നെയാണ് മുന്നേറുന്നത്. പിന്നെ നമ്മൾ ബാറ്ററി ഇൻഫർമേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. രണ്ട് ഫോണിലും അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ സ്റ്റോറേജിൻ്റെ സെക്ഷനിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണിൽ നമുക്ക് ഇരുപത്തിനാല് ജി ബി പ്രീ ഇൻസ്റ്റാൾ ആയിട്ടുള്ള ആപ്ലിക്കേഷന് വേണ്ടി ഉപയോഗിച്ചതായിട്ട് കാണാൻ പറ്റുന്നത്. എം ട്വൻറ്റി ടു എന്ന ഫോണിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് പോയിൻറ്റ് നാല് ജി ബി ഉപയോഗിച്ചതായിട്ടാണ് കാണാൻ പറ്റുന്നത്. രണ്ടും വലിയൊരു വ്യത്യാസം ഇല്ല എന്നുള്ളതിനെ പറയാം. നമുക്ക് ആറ് ജി ബിയിൽ ഈ ഒരു ഫോണിൽ വൺ ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഉപയോഗിച്ചപ്പോൾ ഈ ഒരു ഫോണിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് ഉപയോഗിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു വ്യത്യാസങ്ങളൊന്നും ഈ ഒരു ഫോണിൽ ഇതുവരെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല.
രണ്ട് ഫോണിൻ്റെയും
ക്യാമറ ഫീച്ചറുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിലും പോർട്രേറ്റ് കൊടുത്തിട്ടുണ്ട്, ഫോട്ടോ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, വീഡിയോ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മോർ സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. മോറിൽ pro camera, panorama, food, night, macro, slow motion, hyperlapse. അപ്പോൾ എല്ലാ ഫീച്ചറുകളും രണ്ടും ഒരുപോലെ തന്നെയാണെന്ന് പറയാം. ഇനി നമുക്ക് കാണാനുള്ളത് ഈ ഒരു ഫോണിൽ എടുത്തിട്ടുള്ള വീഡിയോകളാണ്. രണ്ട് ഫോണിൻ്റെയും വീഡിയോ നമുക്ക് ഒരേ പൊസിഷനിൽ വെച്ചിട്ട് ഒന്ന് എടുത്ത് നോക്കിയിട്ട് ആ ഒന്ന് സ്ക്രീനിൽ കാണേണ്ടതുണ്ട്.
സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ രണ്ട് ഫോണിൻ്റെയും വീഡിയോ ആണ്. ഈ രണ്ട് ഫോണിൻ്റെയും ക്യാമറയിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളതിനെ മനസ്സിലാക്കുക. രണ്ട് ഫോണിനും ഒരേ വെളിച്ചത്തിൽ ഒരേ ലൊക്കേഷനിൽ നമ്മൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ സൗണ്ട്, രണ്ട് ഫോണിൻ്റെയും സൗണ്ട് ക്വാളിറ്റിയും നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇളകുമ്പോൾ എത്രത്തോളം മാറ്റം വരുന്നുണ്ട് അതിനാണ് കൂടുതൽ. ഇതിൽ എ ട്വൻറ്റി ടൂക്കാണെങ്കിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം അതിൽ തോന്നിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളെ നോക്കിയിട്ട് മനസ്സിലാക്കുക. ഈ രണ്ട് ഫോണിൻ്റെയും ഫ്രണ്ട് ക്യാമറയിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വെളി വെയിലത്തു നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, വേറെ സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ഈ ഒരു ഒരേ വെളിച്ചത്തു നിന്ന് തന്നെ എടുക്കുന്ന രണ്ട് വീഡിയോക്ക് എത്രത്തോളം ക്ലാരിറ്റീൻ്റെ മാറ്റം ഉണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക.
അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു രണ്ട് ഫോണുകളുടെയും റീഫ്രഷ് റേറ്റ് പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിൻ്റെയും റീഫ്രഷ് റേറ്റ് നമുക്ക് തൊണ്ണൂറ് ഹെഡ്സ് ഉള്ളതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാക്സിമം മാക്സിമം റീഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുള്ളത് തൊണ്ണൂറ് ഹെഡ്സ് ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് അറുപതാക്കി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അറുപതാക്കി ഉപയോഗിക്കാനുള്ള ഓപ്ഷനും കമ്പനി ഒരു രണ്ട് ഫോണിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു രണ്ട് ഫോണുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണും ഈ ഒരു ഫോണും തമ്മിൽ പ്രത്യേകിച്ചൊരു മാറ്റങ്ങളൊന്നുമില്ല. രണ്ട് ഫോണും സ്ക്രീൻ സൈസ് എല്ലാ കാര്യങ്ങളും six point four inch display ആണ് ഈ ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ ഒരു ഫോണിൻ്റെ ഒക്കെ അൺബോക്സിങ് നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അതുകൊണ്ട് അത്രയും കാര്യങ്ങളൊന്നും നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം രണ്ട് ഫോണും സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് എം ട്വൻറ്റി ടുവിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ രണ്ട് ഫോണും ഏകദേശം ഒരേ ഫീച്ചർ ആയതുകൊണ്ടാണ് നമ്മൾ അന്ന് ആ ഒരു വീഡിയോ ചെയ്യാതിരുന്നിട്ടുള്ളത്. രണ്ട് ഫോണും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെ തന്നെയാണ്. ഫിംഗർ പ്രിന്റ്, ഫേസ് ലോക്ക് എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെക്ക് ചെയ്താണ്ട് നമ്മൾ വീഡിയോയുടെ ലെങ്ത് കൂട്ടാവുന്നതാണ്. കാരണം രണ്ടും ഒരേപോലെ ഉള്ള ഫീച്ചറുകൾ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്.
പിന്നെ നമ്മൾ ഈ ഒരു ഫോണിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ആകെ ഒരു വ്യത്യാസം എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. രണ്ട് ഫോണുകളും പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണിൽ സ്മാർട്ട് വ്യൂ എന്നൊരു ഫീച്ചർ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഈ സ്മാർട്ട് വ്യൂ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന നഷ്ടം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ഫോണിൽ നിന്ന് എപ്പോഴെങ്കിലും വയർലെസ് ആയിട്ട് നമുക്ക് ടി വിയിലേക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് H D M I T വിയിലേക്ക് നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ A twenty two വാങ്ങിയ ആളുകൾക്ക് ആ ഒരു ഫീച്ചർ ലഭിക്കുന്നതല്ല. സാംസങ്ങിൻ്റെ വളരെ കുറഞ്ഞ ഫോണിൽ പോലും ഉള്ള ഒരു ഫീച്ചർ ഈ ഒരു ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ഈ ഒരു ഫോണിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ആ ഒരു ഫീച്ചർ കാണാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ഫോ ഈ രണ്ട് ഫോണിൽ ഏതെങ്കിലും ഒരു ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിന് ഒരേ പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യണത് എം ട്വൻറ്റി ടു എന്ന ഫോണാണ്. ഈ ഒരു ഫോണിന് കുറച്ച് പ്രൈസ് കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്മാർട്ട് വ്യൂ എന്ന ഫീച്ചറിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എ ട്വൻറ്റി ടു എടുക്കാൻ പറ്റുന്നതാണ്. അതല്ല രണ്ടിനും ഒരേ പ്രൈസ് അല്ലെങ്കിൽ എ ട്വൻറ്റി ടുവിന് പ്രൈസ് കൂടുതൽ എം ട്വൻറ്റി ടുവിന് പ്രൈസ് കുറവ് അങ്ങനെയൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എം ട്വൻറ്റി ടു തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ എത്രയൊക്കെയാണ് പറയാനുള്ളത്. നമുക്ക് അടുത്തതായിട്ട് ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.